അവരുടെ നേതാവായിരുന്നു അമർ ഇബ്നു ആമിർ ഇബ്നു ലുഹൈൻ അൽ ഖുസാഇ. ഇയാൾ ഒരിക്കൽ ഷാമിലേക്ക് യാത്ര പോയി. ഷാമിൽ പോയപ്പോൾ അവിടെയുള്ള ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് അയാൾ കണ്ടു. അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, നസ്തൻസുറുഹും ഫയൻസുറൂന, ഞങ്ങൾ ഇവരോട് സഹായം ചോദിക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് സഹായം നൽകും. വനസ്തംതിറുഹും ഫയുംതിറൂന, ഞങ്ങൾ അവരോട് മഴ പെയ്യിപ്പിക്കാൻ ആവശ്യപ്പെട്ടാൽ അവർ ഞങ്ങൾക്ക് മഴ നൽകും. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന സമൂഹമായിരുന്നു അവരുടേത്. അപ്പോൾ ഇയാൾ അവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിഗ്രഹങ്ങളിൽ നിന്ന് ഒരു വിഗ്രഹം ഞങ്ങൾക്ക് നൽകണം, അറബികൾക്ക് വേണ്ടി. അങ്ങനെ അവർ ഹുബുൽ എന്നു പേരുള്ള വിഗ്രഹത്തെ ഇയാളുടെ കയ്യിൽ കൊടുത്തു. ഇയാൾ മക്കയിലേക്ക് തിരിച്ചു വന്നു. ആ കാലഘട്ടം തൗഹീദിന്റെ കാലഘട്ടമാണ്. എന്നാൽ ഇയാൾക്ക് സമൂഹത്തിൽ ഖുസാഅ ഗോത്രം കഅബയെ പരിഗണിച്ചിരുന്ന, അതിനെ പരിചരിച്ചിരുന്ന ആളുകളായിരുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിൽ അയാൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ആദ്യമാദ്യം അയാൾ അവരോട് പല കഥകളും പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു, വിഗ്രഹങ്ങളുടെ അത്ഭുതപ്പെടുത്തുന്ന കഥകൾ. ആളുകൾ ആദ്യമൊന്നും അതിന് പരിഗണന നൽകിയില്ല. പതുക്കെ പതുക്കെ അയാൾ അവരുടെ തൽബിയത്തിൽ ഒരു വാക്ക് കൂട്ടിച്ചേർത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് അവർ ഹജ്ജ് പഠിച്ചിട്ടുണ്ട്. ഹജ്ജിന്റെ തൽബിയത്ത് എങ്ങനെയാണ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് തുടങ്ങുന്ന തൽബിയത്താണ്. ആ തൽബിയത്തിൽ ഇവർ ഇയാൾ ഒരു ചെറിയ വാചകം കൂട്ടി കൂട്ടിച്ചേർത്തു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വന്നിരിക്കുന്നു, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വന്നിരിക്കുന്നു, നിനക്കൊരു പങ്കുകാരനുമില്ല. ഈ തൗഹീദിന്റെ വാചകത്തിൽ അയാൾ ചെറിയ ഒരു കൈകടത്തൽ നടത്തി. അയാൾ പറഞ്ഞു, ഇല്ലാ ശരീകൻ, ഒരു പങ്കാളി ഒഴികെ. ഹുവ ലക, ആ പങ്കാളി നിനക്കുള്ളതാണ്, അള്ളാഹുവെ നിനക്കുള്ളതാണ്. തംലികുഹു വമാ മലക്, ആ പങ്കാളിയെയും അയാളുടെ കയ്യിലുള്ളതിനെയും എല്ലാം നീയാണ് ഉടമപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, ശിർക്ക് അയാൾ കൊണ്ടുവരുന്നത് ഒരു ചെറിയ വാക്കിലൂടെയാണ്. തൽബിയത്തിൽ അയാൾ ഈ ഒരു ചെറിയ വാചകം കടത്തിവിട്ടു. അങ്ങനെ അറബികൾക്കിടയിൽ പതുക്കെ പതുക്കെ വിഗ്രഹാരാധന ആരംഭിച്ചു. ആദ്യമാദ്യം അയാൾ പറഞ്ഞു, കഅബ അള്ളാഹുവിന്റെ ഭവനമാണ്, എത്ര വലിയ പദവിയുണ്ട് അതിന്, അതുകൊണ്ട് നിങ്ങൾ യാത്ര പോകുമ്പോൾ കഅബയുടെ പരിസരത്ത് നിന്നൊരു കല്ല് എടുത്തുകൊണ്ടു പോകണം കഅബയെ ആദരിക്കുന്നതിനു വേണ്ടി.
അങ്ങനെ അറബികൾ യാത്ര പോകുമ്പോൾ കഅബയുടെ പരിസരത്ത് നിന്ന് കല്ലെടുത്തു കൊണ്ടുപോകും. ആദ്യമാദ്യം അവരതിനെ ബഹുമാനിക്കും. പിന്നെ പിന്നെ പതുക്കെ അവരതിനെ ആരാധിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് വിഗ്രഹാരാധന അറബികൾക്കിടയിൽ ഒരു പൊതുശീലമായി മാറിയത്. നോക്കൂ നിങ്ങൾ, എത്ര നിസ്സാരമായ രൂപത്തിലാണ് ശിർക്ക് സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. ശിർക്ക് അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ അത് പൂർണ്ണമായി നശിപ്പിച്ചു. പിന്നീട് നിങ്ങൾ ഇനി കേൾക്കാനിരിക്കുന്നത് പോലെ പിന്നീട് അവർക്കിടയിൽ അനേകം വിഗ്രഹങ്ങളുണ്ടായി. ലാത്തയുണ്ടായി, മനാത്തയുണ്ടായി, ഉസ്സയുണ്ടായി, ഹുബുലുണ്ടായി. ഹുബുൽ ആദ്യം അവർക്ക് ലഭിച്ച വിഗ്രഹങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ അവർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളിലൊന്നായിരുന്നു ഇസാഫും നായിലയും. വൃത്തികേട് ചെയ്ത് മോശത്തരങ്ങൾ ചെയ്ത് അള്ളാഹു കല്ലാക്കിയതാണ് എന്ന് ചില ചരിത്രങ്ങളിൽ പറയപ്പെട്ട ആളുകളാണ് ഇസാഫും നായിലയും. അള്ളാഹുവിന് കോപമുണ്ടാക്കിയ ആളുകൾ. അവരെ വരെ ഇവർ ആരാധിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ ആരാധിക്കപ്പെട്ട വിഗ്രഹങ്ങൾ നോക്കൂ നിങ്ങൾ, എത്ര വലിയ ചരിത്രമുണ്ട്. നൂഹ് നബിയുടെ ചരിത്രം എന്നാൽ എത്ര പഴയ ചരിത്രമാണ്. നൂഹ് നബിയുടെ സമൂഹം ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെ അറബികൾ ആരാധിക്കുന്ന അവസ്ഥയുണ്ടായി. വദ്ദിനെയും സുവാഇനെയും യഗൂസിനെയും യഊഖിനെയും നസറിനെയും അറബികൾ ആരാധിച്ചിരുന്നു. ചരിത്രകാരന്മാർ പറഞ്ഞതായി കാണാം, ചരിത്രത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ് ഇത്ര വലിയ പഴക്കമുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ പിന്നീട് ആരാധിക്കപ്പെടുക എന്നത്. എന്നാൽ അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. മുശ്രിക്കുകളുമായി എന്റെ സമൂഹത്തിലെ ഒരു വിഭാഗം കൂടിച്ചേരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, അപ്പോൾ ശിർക്ക് എത്രയെല്ലാം നാം ശ്രദ്ധിച്ചാലും അത് തിരിച്ചു വരും എന്ന പാഠം ഇതിലുണ്ട്. വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നതിൽ അറബികൾ ഏറ്റവും വൃത്തികെട്ട അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഏറ്റവും മോശമായ കാര്യങ്ങളുടെ വിഗ്രഹങ്ങൾ വരെ അവർ ആരാധിച്ചിരുന്നു. അബൂ റജാഇനിൽ ഉതാരിദി താബിഈങ്ങളിൽ പ്രമുഖനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ കല്ലുകളെ ആരാധിക്കുമായിരുന്നു. അങ്ങനെ യാത്ര പോയാൽ ചിലപ്പോൾ അവരുടെ കല്ല് നഷ്ടപ്പെടും, അവരുടെ വിഗ്രഹം കയ്യിൽ നിന്നില്ലാതെയാകും. അപ്പോൾ ഒരു കല്ലും കിട്ടിയില്ലെങ്കിൽ, കല്ല് കിട്ടിയാൽ അവർ കല്ലിനെ ആരാധിക്കും, കല്ല് കിട്ടിയില്ലെങ്കിൽ മരുഭൂമിയിൽ മണ്ണ് മാത്രമാണെങ്കിൽ അവർ മണ്ണ് കൂട്ടിയിടും. എന്നിട്ട് ആ മണ്ണിന് ചുറ്റും അവർ തവാഫ് നടത്തും. എന്നിട്ട് ആ മണ്ണിന്റെ മേലെ അവർ ആടിനെയോ ഒട്ടകത്തെയോ അറക്കും, അതിനു ബലിയായിക്കൊണ്ട് അതിനെ വരെ ആരാധിക്കും. ചരിത്രത്തിൽ പറയപ്പെട്ടതായി കാണാം, അറബികളുടെ വിഗ്രഹാരാധന എന്നത് അത്ഭുതകരമായിരുന്നു. ചില ആളുകൾ ഈത്തപ്പഴത്തെ ആരാധിച്ചിരുന്നു. ഈത്തപ്പഴത്തെ ആരാധിച്ചിരുന്ന ചില ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ ആരാധിക്കുന്ന ഈത്തപ്പഴം അയാളുടെ കയ്യിലുണ്ട്. ഒരു യാത്ര പോയി, യാത്രക്കിടെ കഴിക്കാൻ ഭക്ഷണമൊന്നുമില്ല.
ഒന്നുമില്ലാതെയായപ്പോൾ അയാൾ അയാളുടെ ദൈവത്തെ തന്നെ പിടിച്ച് ഭക്ഷണം കഴിച്ചു. അയാൾ ആ ഈത്തപ്പഴം തന്നെ ഭക്ഷണമായി കഴിച്ചു എന്ന് ചരി അറബികളുടെ ചരിത്രത്തിൽ പറയപ്പെട്ടതായി കാണാം. അത്ര മോശമായ കാര്യങ്ങൾ അവർ ആരാധിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ പറയപ്പെട്ടതായി കാണാൻ സാധിക്കും. പല ആളുകളും ഇസ്ലാം സ്വീകരിക്കാൻ കാരണം അവരുടെ വിഗ്രഹങ്ങൾക്ക് വന്ന ചില മോശം അനുഭവങ്ങൾ കാരണത്താലാണ്. ചില ആളുകൾ വിഗ്രഹത്തിന്റെ മേലെ പാലൊഴിച്ചു വെക്കും. പാലൊഴിച്ച് കുറച്ച് പുറത്തേക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പാല് നായ നക്കി കുടിക്കുന്നത് കാണുന്നു. അത് കാണുമ്പോൾ ചിലർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് അത് മുതൽ അവസാനിപ്പിച്ച ആളുകളുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരാൾ ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണങ്ങളിലൊന്ന്, ഒരിക്കൽ അയാളുടെ വീട്ടിൽ പൂജാമുറിയിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന മുറിയിൽ ഒരിക്കലൊരു കോഴി കയറി. ആ കോഴിയെ പിടിക്കാനുള്ള തത്രപ്പാടിനിടയിൽ കോഴിയുടെ ചിറക് തട്ടി വിഗ്രഹം താഴ്ത്തു വീണ് അത് പൊട്ടിപ്പോയി. അതാണ് അയാൾക്ക് ചിന്തിക്കാൻ കാരണമായത്. നമ്മുടെ നാട്ടിൽ ഒരാൾ ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായി അതായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നത് ഏറ്റവും മോശമായ രൂപത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായി, അല്ലെങ്കിൽ തുല്യമായ രൂപത്തിൽ വിഗ്രഹങ്ങൾ ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് അറബികളുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി കാണാം, നിനക്ക് അറബികളുടെ വിഗ്രഹാരാധനയിലെ വൃത്തികേടുകൾ മനസ്സിലാക്കണമെങ്കിൽ സൂറത്തുൽ അൻആമിലെ നൂറ്റി മുപ്പതിന് ശേഷമുള്ള ആയത്തുകൾ വായിച്ചാൽ മതി. ആ ആയത്തുകളിൽ അറബികൾ എന്തെല്ലാം വികൃതമായ ആചാരങ്ങൾ കൊണ്ടു നടന്നിരുന്നു എന്ന് വിശദീകരിക്കപ്പെട്ടതായി കാണാം. അതുപോലെ തന്നെ അറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന കാലഘട്ടത്തിലെ ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ അവരുടെ എടുത്തു പറയപ്പെടാവുന്ന പ്രത്യേകതകളിലൊന്ന് മദ്യത്തോടുള്ള അവരുടെ കടുത്ത ആസക്തിയായിരുന്നു. മദ്യം അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറുകളും ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂർ തുറന്നു നിൽക്കുന്ന കടകളുള്ളതുപോലെ അവിടെ തുറക്കപ്പെട്ടിരുന്ന കടകൾ മദ്യത്തിന്റെ കടകൾ മാത്രമായിരുന്നു. മദ്യപാനത്തിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ രാവിലെയും രാത്രിയും പൂർണ്ണമായി മദ്യം കിട്ടുന്ന ഹവാനീത്തുകൾ ആ കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അറബികൾക്ക് അവരുടെ ഭാഷ എന്നാൽ ഏറ്റവും ഏറ്റവും അടുത്തു നിൽക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് അവരുടെ ഭാഷ. മദ്യവുമായി ബന്ധപ്പെട്ട് അറബിയിലുണ്ടായ വകഭേദങ്ങൾ, ഭാഷയിലുണ്ടായ പദങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിനുമാത്രം പദങ്ങൾ അറബിയിൽ മദ്യത്തിനുണ്ട്. അതിൽ പലതും ചെറിയ വ്യത്യാസങ്ങളുടെ പേരിൽ, രുചിയിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസം, മത്തിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസം, ഇങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുടെ പേരിൽ, അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള വ്യത്യാസങ്ങളുടെ പേരിൽ അവർ മദ്യങ്ങൾക്ക് വ്യത്യസ്ത പേരുകൾ നൽകിയിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലും മദ്യത്തിന് വ്യത്യസ്ത പേരുകളുണ്ട്. ആളുകൾ പല രൂപത്തിൽ അതിന് പേരിടുന്നത് കാണാം. ഇത് ഒരേ രൂപത്തിൽ ആ കാലഘട്ടത്തിൽ അറബികൾക്കിടയിൽ ജാഹിലിയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്തിനധികം തിജാറ എന്ന പദം, കച്ചവടത്തിന് അറബിയിൽ പറയുന്ന പദമാണ് തിജാറ. തിജാറ എന്ന പദം അതിന്റെ പര്യായങ്ങളിലൊന്ന് മദ്യക്കച്ചവടം എന്നതാണ്.
കച്ചവടം എന്ന വാക്ക് അതിന്റെ അർത്ഥങ്ങളിൽ ഒന്ന് തന്നെ അറബികൾക്കിടയിൽ മദ്യക്കച്ചവടം എന്നതാണ്. അതിനു മാത്രം മദ്യം എന്നത് അവർക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന കാര്യമായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ മദ്യം കഴിക്കാത്ത, മദ്യത്തിൽ നിന്ന് വിട്ടു നിന്നിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പോലെയുള്ള ചില ആൾ, വളരെ ചുരുക്കം ചില ആളുകൾ മാത്രം മദ്യം കഴിക്കാത്തവരായി ഉണ്ടായിരുന്നു. അതിനു മാത്രം മദ്യം അറബികൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. അത് അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു, ഇന്ന് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അതുപോലെ തന്നെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ചൂതാട്ടം എന്നത്. ചൂതാട്ടം ഒഴിവാക്കുക എന്നത് അന്ന് ഒരാളുടെ മേൽ ന്യൂനതയായി പറയപ്പെടുന്ന കാര്യമാണ്. ഒരാൾ ചൂതാട്ടത്തിന് വരുന്നില്ല എന്നത് അയാളുടെ ന്യൂനതയായി അറബികൾ കണ്ടിരുന്നു. ചൂതാട്ടത്തിനു വേണ്ടി സ്വന്തം സമ്പാദ്യം ഉപയോഗിക്കും. ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ അവനവന്റെ ഭാര്യയെയും മക്കളെയും വരെ വെച്ച് ചൂതാടുന്ന ആളുകൾ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഖതാദ റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞതുപോലെ ചിലപ്പോൾ ആളുകൾ അവന്റെ സമ്പാദ്യവും മറ്റുമൊക്കെ വെച്ച് ചൂതാടും. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവന്റെ അടുക്കലുള്ളത് ഭാര്യയും മക്കളുമാണ്. അപ്പോൾ ഭാര്യയെയും മക്കളെയും വെച്ച് ചൂതാടും. അങ്ങനെ അവനവന്റെ ഭാര്യയും മക്കളും മറ്റൊരാളുടെ കയ്യിൽ മോശമായ രൂപത്തിൽ ജീവിക്കുന്നത് കാണുന്ന അവസ്ഥ അവനുണ്ടാകും. അത് അവർക്കിടയിൽ അങ്ങേയറ്റം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ചൂതാട്ടം എന്നത് അതിനു മാത്രം അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ പലിശ എന്നത് അറബികൾ അവർക്കത് യഹൂദന്മാരിൽ നിന്ന് കിട്ടിയതാണ്. പലിശ പല സമൂഹത്തിലേക്കും കൊണ്ടുവന്നത് യഹൂദന്മാരാണ്. അറബികൾക്കിടയിലും പലിശയെ കൊണ്ടുവന്നത് യഹൂദന്മാരാണ്. അറബികളുടെ പലിശയാകട്ടെ ഇന്ന് നമ്മൾ പറയുന്നത് പോലെ നൂറിൽ നൂറ് പലിശയാണ്. ഒരു വർഷത്തിൽ ഒരാൾക്ക് നൂറ് ദീനാർ കടമുണ്ടെങ്കിൽ അടുത്ത വർഷം അത് ഇരട്ടിയാണ്, ഇരുന്നൂറ് ദീനാറാകും. അത് പലപ്പോഴും കൊടുത്തു വീട്ടാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ കുടുംബത്തിലുള്ളത് പലതും നഷ്ടപ്പെടും, സ്വത്തിൽ നിന്ന് പലതും നഷ്ടപ്പെടും. റിബ എന്നത്, പലിശ എന്നത് അവർക്ക് കച്ചവടം പോലെയായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മറുപടി പറഞ്ഞത് ഖുർആനിൽ. ഇൻ അവർ പറഞ്ഞു, ഇന്നമൽ ബൈഉ മിസ്ലു റിബ. അത് അറബികൾ യഹൂദന്മാർ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാണ്. കച്ചവടം അതുപോലെ തന്നെയാണ് പലിശ എന്ന് അവർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അറബികൾക്കിടയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്ന ഏറ്റവും മോശം കാര്യങ്ങളിൽ ഒന്നായിരുന്നു വ്യഭിചാരം എന്നത്. വ്യഭിചാരം പല രൂപത്തിൽ, പല വ്യത്യസ്ത രൂപങ്ങളിൽ അറബികൾക്കിടയിൽ നിലനിന്നിരുന്നു. അതൊരു മോശമായ കാര്യമായി അവർക്കിടയിൽ പറയപ്പെടുകയേ ചെയ്തിരുന്നില്ല. ഇന്ന് സമൂഹത്തിൽ പറയപ്പെടുന്നത് പോലെ ബോയ് ഫ്രണ്ടുമാരും ഗേൾ ഫ്രണ്ടുകളും അന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞത്, വലാ മുത്തഖിദാതി അഖ്ദാൻ. പരസ്പരം ഹലാലായ രൂപത്തിലല്ലാതെ ആൺ സുഹൃത്തുക്കൾ പെൺ സുഹൃത്തുക്കളെ സ്വീകരിക്കുക എന്നത് അത് ജാഹിലിയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന കാര്യമാണ്. അത്ഭുതകരമ അത്ഭുതകരമാകട്ടെ ഇന്ന് സമൂഹത്തിൽ ഇതൊക്കെ നിസ്സാരമായി, ഇതൊക്കെ സ്വാഭാവികമായി ഗണിക്കപ്പെടുന്ന കാര്യങ്ങൾ. ഒരാൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടാവുക, ഒരു പെണ്ണിന്, ഒരു പുരുഷന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവുക, യഥാർത്ഥത്തിൽ ഇസ്ലാം വരുമ്പോൾ ഏറ്റവും മോശമായ കാര്യങ്ങളിൽ ഒന്നായി എണ്ണിയിരുന്ന, ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങളിൽ ഒന്നായി എണ്ണിയിരുന്ന, ജാഹിലിയ കാലഘട്ടത്തിന്റെ അടയാളങ്ങളിൽ ഒന്നായി എണ്ണിയിരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്രകാരം അനുവദനീയമല്ലാത്ത രൂപത്തിൽ ബോയ് ഫ്രണ്ടുകളും ഗേൾ ഫ്രണ്ടുകളും ഉണ്ടാവുക എന്ന്. അന്ന് അറബികൾ അങ്ങനെ സ്വീകരിച്ചിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിൽ ഈ സ്വഭാവം നിലനിന്നിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞതായി കാണാം, നാല് രൂപത്തിലുള്ള വിവാഹ ബന്ധങ്ങൾ അല്ലെങ്കിൽ നാല് രൂപത്തിലുള്ള ലൈംഗിക ബന്ധങ്ങൾ അറബികൾക്കിടയിൽ നിലനിന്നിരുന്നു. അതിലൊന്ന് ഇസ്ലാം അംഗീകരിച്ച ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാര്യ ഭർത്തൃ ബന്ധം. ഭർത്താവ് ഒരാൾ കല്യാണം ഉദ്ദേശിച്ചാൽ അയാളുടെ ഒരു സ്ത്രീയുടെ വലിയന്റെ അടുക്കൽ പോയി കല്യാണം ആലോചിക്കുക, അല്ലെങ്കിൽ സ്ത്രീയുടെ വലി, സ്ത്രീയുടെ രക്ഷാധികാരി പുരുഷനെ കല്യാണം ആലോചിക്കുക. ഇത് ഒരു രൂപമായിരുന്നു. മറ്റു മൂന്ന് രൂപങ്ങൾ അറബികൾക്കിടയിൽ നിലനിന്നിരുന്നു. അതിലൊന്ന് ഇപ്രകാരമാണ്: ഒരാൾ അയാളുടെ ഭാര്യയെ കല്യാണം കഴിക്കും, അയാൾക്കൊരു ഭാര്യയെ ഉണ്ടായിരിക്കും. പക്ഷേ അയാൾക്ക് വലിയ വളരെ വലിയ പ്രശസ്തനായ, അതല്ലെങ്കിൽ ആളുകൾക്കിടയിൽ കഴിവുള്ള നല്ല ശക്തനായ മല്ലനായ ഒരു മകനെ വേണം. അങ്ങനെയാണെങ്കിൽ അയാൾ തന്റെ ഭാര്യയെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും പ്രശസ്തനായ അല്ലെങ്കിൽ ബുദ്ധിമാനായ അതല്ലെങ്കിൽ വലിയ മല്ലനായ ഏതെങ്കിലും ഒരാളുടെ അടുക്കലേക്ക് പറഞ്ഞയക്കും. എന്തിനു വേണ്ടിയാണ്? ഭാര്യയ്ക്ക് അയാളിൽ നിന്ന് കുട്ടിയുണ്ടാകണം. അങ്ങനെ ഏറ്റവും നല്ല കുട്ടിയെ ലഭിക്കാൻ അവർ ഈ ഈ രൂപത്തിൽ സ്വന്തം ഭാര്യയെ മറ്റു ആളുകളുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുക എന്ന സമ്പ്രദായം അറബികൾക്കിടയിൽ നിലനിന്നിരുന്നു. അവർക്കിടയിലെ വിവാഹ ബന്ധങ്ങളിൽ ഒന്ന് അതായിരുന്നു, അവനവന്റെ ഭാര്യയെ മറ്റുള്ള ആളുകളുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുക എന്നത്. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ വിവരിച്ച കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ രൂപം, ഒരു സ്ത്രീ അവൾ അവളുടെ അടുക്കൽ പല പുരുഷന്മാർ ഒരുമിച്ച് വരും. അങ്ങനെ അവർ അവരെല്ലാവരും ഈ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അങ്ങനെ ഈ പെണ്ണിന് ഗർഭമായി കഴിഞ്ഞാൽ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട എല്ലാ ആളുകളെയും ആ പെണ്ണ് വിളിച്ചു വരുത്തും. എന്നിട്ട് ആ പെണ്ണ് ആരെയെങ്കിലും ചൂണ്ടി അയാളോട് പറയും, നീയാണ് ഈ കുട്ടിയുടെ രക്ഷിതാവ് എന്ന് പറയും. അത് അയാൾ നിഷേധിക്കാൻ പാടില്ല, അത് അയാൾ സ്വീകരിച്ചു കൊള്ളണം. ഈ ഒരു വൃത്തികെട്ട സമ്പ്രദായം മൂന്നാമത്തെ നിക്കാഹിന്റെ രൂപം അതായിരുന്നു. നാലാമത്തെ നിക്കാഹിന്റെ രൂപം ശരിയായ വേശ്യപ്പണി, ശരിയായ വ്യഭിചാരം. പെണ്ണുങ്ങൾ, അവർ വ്യഭിചാരികളായ സ്ത്രീകൾ അവരുടെ വീട്ടിന്റെ മുൻപിൽ ഒരു അടയാളം, ഒരു കൊടി പോലെ ഒരു അടയാളം കുത്തിവെക്കും. ഗായ എന്നായിരുന്നു അതിന് പറയപ്പെട്ടിരുന്നത്. ആ പെണ്ണിന്റെ അടുക്കിലേക്ക് ആർക്കും പോകാം. അവൾ നാട്ടിൽ അറിയപ്പെട്ട ബഹിയത്താണ്, നാട്ടിൽ അറിയപ്പെട്ട വ്യഭിചാരിണിയാണ്. ഈ രൂപം ഇതുപോലെ തന്നെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന രൂപങ്ങളാണ്. ഇതുപോലെ തന്നെ പറയാൻ കൊള്ളാത്ത അത്ര വൃത്തികെട്ട രൂപങ്ങൾ അറബികൾക്കിടയിൽ അവരുടെ നിക്കാഹുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നു. മാത്രമല്ല, നിർബന്ധിച്ച് സ്ത്രീകളെ, പ്രത്യേകിച്ച് അടിമ സ്ത്രീകളെ, അല്ലാത്ത സ്ത്രീകളെയും നിർബന്ധിച്ച് വ്യഭിചാരത്തിന് പ്രേരിപ്പിക്കുന്ന ആളുകൾ ആ സമൂഹത്തിൽ നിന്ന് നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞത്, വലാ തുക്രിഹു ഫതയാതികും അലൽ ബിഗാ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ യുവതികളെ വൃത്തികേടിന് നിർബന്ധിക്കാൻ പാടില്ല. അറബികൾക്കിടയിൽ സ്ത്രീകൾ അവർ ഒരു മതാ പോലെ, ഒരു വിൽപ്പന ചരക്ക് പോലെയായിരുന്നു. പിതാവ് കല്യാണം കഴിച്ച സ്ത്രീയെ മക്കൾ ചിലപ്പോൾ കല്യാണം കഴിക്കും പിതാവ് മരിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്നതിലോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ലാതിരുന്ന, ഇന്ന് ചില ആളുകൾ, ലിബറലിസത്തിന്റെ ആളുകൾ, മനുഷ്യ സ്വാതന്ത്ര്യം എന്ന പേരിൽ ചില കാര്യങ്ങൾ പുറത്തു പറയുന്ന ആളുകൾ, അവരെന്താണോ പറയുന്നത്, അവരെന്തിലേക്കാണോ ആളുകളെ ക്ഷണിക്കുന്നത്, അതായിരുന്നു ഒരു കാലഘട്ടത്തിൽ ജാഹലിയ എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങളിലൊന്നായി കണ്ട കാര്യമാണ് ഈ പറഞ്ഞതെല്ലാം. അതുപോലെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന ഏറ്റവും ക്രൂരമായ കാര്യങ്ങളിൽ ഒന്നായിരുന്നു പെൺകുട്ടികളെ കുഴിച്ചുമൂടുക എന്നത്. എല്ലാ അറബികളും, ചില ആളുകൾ ധരിച്ചിട്ടുള്ളതുപോലെ എല്ലാ അറബികളും പെൺമക്കളെ കുഴിച്ചുമൂടിയിരുന്നില്ല. പത്തിലൊരു കബീലയെങ്കിലും ഈ സ്വഭാവം വെച്ചു പുലർത്തിയിരുന്ന ആളുകളായിരുന്നു. അവർക്കിടയിൽ, അറബികൾക്കിടയിലെ ചില കബീലകളിൽ, ചില ഗോത്രങ്ങളിൽ പെൺകുട്ടികളെ കുഴിച്ചുമൂടുക എന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ സുബ്ഹാനല്ലാഹ്, അതിന്റെ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ കരയിപ്പിക്കുന്ന ചില ചരിത്രങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിനുമാത്രം സുദീർഘമായ ചരിത്രങ്ങൾ. ചിലപ്പോൾ പിതാവ് അയാൾ കച്ചവടവുമായി ബന്ധപ്പെട്ട് യാത്ര പോയിട്ടുണ്ടായിരിക്കും. ആ സന്ദർഭത്തിലായിരിക്കും ഭാര്യ പ്രസവിക്കുന്നത്. ഇയാൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കുട്ടി വലുതായിട്ടുണ്ടായിരിക്കും, മൂന്നോ നാലോ വയസ്സായിട്ടുണ്ടാകും, അല്ലെങ്കിൽ എട്ട് വയസ്സായിട്ടുണ്ടാകും, കുട്ടിക്ക് മനസ്സിലാകുന്ന പ്രായമായിട്ടുണ്ടാകും. എന്നാലും അവർ നാണക്കേട് വിചാരിച്ച് സമൂഹത്തിനിടയിൽ മോശത്തരമാണെന്ന് കരുതി ഈ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി കുഴി കുഴിച്ച് അതിനുള്ളിൽ വലിച്ചെറിഞ്ഞ് ജീവനോടുകൂടി ആ പെൺകുട്ടിയെ കുഴിച്ചുമൂടി അയാൾ തിരിച്ചു വരും. സുബ്ഹാനല്ലാഹ്, ഒരാൾക്ക് സ്വന്തം ജനിച്ച മകൾ, ആ മകളെ ഇപ്രകാരം ജീവനോടുകൂടി അവളുടെ കണ്ണിൽ നോക്കി കുഴിച്ചുമൂടാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ലായിരുന്നു. അത് ആ സമൂഹത്തിൽ ജനങ്ങൾ എതിർക്കാത്ത രൂപത്തിൽ അഭിമാനകരമായ ഒരു കാര്യമായി കൊണ്ടു നടന്നിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു എന്നാലോചിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം എത്രമാത്രം ക്രൂരത നിറഞ്ഞു നിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു അവർ എന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ കുട്ടികളെ കൊല്ലുക എന്നത്.
ദാരിദ്ര്യം ഭയന്ന് കുട്ടികളെ കൊല്ലുന്ന അറബികൾ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ രണ്ടിടങ്ങളിലായി പറഞ്ഞത്, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ് വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്. നിങ്ങൾ ഒരിക്കലും ദാരിദ്ര്യം ഭയന്നുകൊണ്ട് കുട്ടികളെ കൊല്ലരുത്, നിങ്ങൾ ഒരിക്കലും ദാരിദ്ര്യം കാരണത്താൽ കുട്ടികളെ കൊല്ലരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് ആയത്തുകളിൽ ആ കാര്യം ആവർത്തിച്ചു പറഞ്ഞത്. അറബികൾക്ക് ഇടയിൽ പല ദരിദ്രരായ അറബികൾ പ്രത്യേകിച്ച് മക്കളെ കുഴിച്ചുമൂടുക അല്ലെങ്കിൽ കൊന്നുകളയുക എന്നത് അവർക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ ചരിത്രത്തിൽ പത്ത് ആൺമക്കൾ ഉണ്ടായാൽ ഒരു ആൺകുട്ടിയെ കൊന്നുകളയാമെന്ന നേർച്ച അദ്ദേഹം നേർന്നതായി കാണാൻ സാധിക്കും. അബ്ദുൽ മുത്തലിബ് നേർച്ച നേർന്ന നേർച്ച എന്താണ്? പത്ത് ആൺമക്കൾ ഉണ്ടായാൽ അതിലൊരു ആൺമക്ക ഒരു ആൺമകനെ, ഒരു ആൺകുട്ടിയെ ഞാൻ കൊന്നുകളയും എന്ന് അബ്ദുൽ മുത്തലിബ് നേർച്ച നേർന്നിരുന്നു എന്ന് ചരിത്രത്തിൽ പറയപ്പെട്ടതായി കാണാം. ആ നേർച്ചയാകട്ടെ അത് അദ്ദേഹം പാലിക്കാൻ ശ്രമിച്ചത് നറുക്കെടുത്തുകൊണ്ടാണ്. വിഗ്രഹത്തിന് മുന്നിൽ നറുക്കെടുക്കും, അവരിങ്ങനെ അമ്പെറിയും, പേര് എഴുതി അതിന്റെ മേലേക്ക് അമ്പെറിയും. ആ അമ്പ് ഏതാളുടെ പേരിന് മേലെയാണോ വീഴുന്നത് അയാളെ കൊന്നുകളയുമെന്നതായിരുന്നു തീരുമാനം. അബ്ദുൽ മുത്തലിബിനാകട്ടെ ഏറ്റവും ഇഷ്ടമുള്ള കുട്ടികളിൽ ഒരാളായിരുന്നു അബ്ദുല്ലാഹ്, നമ്മുടെ റസൂലിന്റെ പിതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മുത്തലിബ് ഓരോ തവണ നറുക്കെടുത്തപ്പോഴും അത് അബ്ദുള്ളയുടെ പേരിലാണ് വന്നു വീണത്. അങ്ങനെ അദ്ദേഹത്തിന് ഇത് വിഷമമായി, അബ്ദുള്ളയെ കൊലപ്പെടുത്തുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ പോയി ജ്യോത്സ്യനോട് പരിഹാരം ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളുടെ അടുക്കൽ ഒരാളെ കൊന്നാൽ അയാൾക്കുള്ള പരിഹാരമായി നിശ്ചയിച്ചിട്ടുള്ള ബ്ലഡ് മണി ദിയത്ത് എന്താണ്? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, പത്ത് ഒട്ടകങ്ങളാണ്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു പോവുക, പത്ത് ഒട്ടകങ്ങൾ അത് ഒരു ഭാഗത്ത് വെക്കുക, അബ്ദുള്ളയുടെ പേര് ഒരു ഭാഗത്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ നറുക്കെടുക്കുക. എത്ര തവണ അബ്ദുള്ളയുടെ പേര് ലഭിക്കുന്നോ അത്രയും തവണ നിങ്ങൾ ഒട്ടകത്തെ അറുക്കാമെന്ന് അറുക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. അങ്ങനെ പത്ത് തവണ അബ്ദുള്ളയുടെ പേരിൽ തന്നെ വീണു. അങ്ങനെ അദ്ദേഹം നൂറ് ഒട്ടകങ്ങളെ അറുത്ത് കളഞ്ഞു എന്നാണ്. പത്ത് തവണ അബ്ദുള്ളയുടെ പേരിൽ വന്നു. അങ്ങനെ നൂറ് നൂറ് ഒട്ടകങ്ങളെ അബ്ദുൽ മുത്തലിബ് അബ്ദുള്ള എന്ന മകനെ രക്ഷിക്കുന്നതിനു വേണ്ടി അറുത്തു കളഞ്ഞു എന്നാണ്. അപ്പോൾ മക്കളെ കൊല്ലുക എന്നത് അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ ഈ പറഞ്ഞതിന്റെ ഒന്നും അർത്ഥം അറബികൾ ഒരു നന്മയും ബാക്കിയില്ലാതിരുന്ന സമൂഹമായിരുന്നു എന്നല്ല. അവർക്ക് ചില നന്മകൾ ഉണ്ടായിരുന്നു. അറബികൾക്ക് പൊതുവെ ഉണ്ടായിരുന്ന ചില നന്മകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗ്രാമീണരിൽ കാണപ്പെടുന്ന നിരക്ഷരരായ ആളുകളിൽ കാണപ്പെടുന്ന ചില നന്മകൾ അറബികൾക്കുണ്ടായിരുന്നു. അതിലൊന്ന് സറാഹത്താൻ, എന്തും തുറന്നു പറയും, തുറന്ന സമീപനമാണ് അറബികളുടേത്. അത് അവരുടെ പ്രത്യേകതകളിലൊന്നായിരുന്നു. മാത്രമല്ല, സത്യം പറയുക എന്നത് അറബികൾക്ക് ഉണ്ടായിരുന്ന പ്രത്യേകതകളിലൊന്നായിരുന്നു. അതുകൊണ്ട് ചില ചരിത്രകാരന്മാർ പറഞ്ഞതായി കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല അറബികളെ തെരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളിൽ ചിലത് അവരുടെ ഈ ചില സ്വഭാവങ്ങളാണ്. അന്ന് റോമക്കാരാകട്ടെ, ഇന്ത്യക്കാരാകട്ടെ, പേർഷ്യക്കാരാകട്ടെ, അവർക്കൊക്കെ അവരുടേതായ ഫൽസഫകളുണ്ട്. പേർഷ്യക്കാർക്ക് അവരുടെ ഫിലോസഫി ഉണ്ട്. അവർ വലിയ വിവരമുള്ള ആളുകളാണെന്ന് സ്വയം ധരിക്കുന്ന ആളുകളായിരുന്നു റോമക്കാരാകട്ടെ. ഇന്ത്യക്കാർ അന്ന് പ്രത്യേകം ഈ കാര്യത്തിൽ അറിയപ്പെട്ടയാൾ. ഇന്ത്യയിൽ പല പിഴച്ച വിശ്വാസ സംഹിതകളും ഉടലെടുത്തത് ഇന്ത്യയിൽ നിന്നാണ്, പ്രത്യേകിച്ച് അദ്വൈത സിദ്ധാന്തം പോലെയുള്ള പല സിദ്ധാന്തങ്ങളും. എന്നാൽ അറബികൾ ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളൊന്നുമില്ലാത്ത തനിച്ച മനുഷ്യന്മാരാണ്. അവരുടെ പേജുകൾ കാലിയാണ്, അവരുടെ കൽബിനുള്ളിലെ പേജുകൾ അത് ശൂന്യമാണ്, അതിലെഴുതാൻ എളുപ്പമാണ്, മറ്റുള്ള ആളുകളുടേതുപോലെയല്ല. അതിൽ എന്തും അവർ സ്വീകരിക്കും. അതുകൊണ്ടാണ് സുഹൈൽ സുഹൈൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നീട് മുസ്ലിമായ ആളാണ്. ഹുദൈബിയ സന്ധി അതിന്റെ കരാർ എഴുതാൻ സുഹൈൽ വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി, ഹാദാ മാ ഖാല ബിഹി മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ റസൂലുള്ളാഹി ഹാദാ മാ ഖാല ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് ഏർപ്പെടുന്ന കരാർ എന്ന് എഴുതി. സുഹൈൽ ഉടനെ തിരിച്ചു പറഞ്ഞു, നീ റസൂലാണ് എന്ന് ഞങ്ങൾക്കറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും നിന്നെ കളവാക്കില്ലായിരുന്നു. അത് സുഹൈൽ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. നീ റസൂലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും നിന്നെ കളവാക്കില്ലായിരുന്നു, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നീട് സുഹൈൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഇസ്ലാം സ്വീകരിച്ച സന്ദർഭത്തിൽ, ഇസ്ലാം സ്വീകരിച്ച വേളയിൽ അദ്ദേഹം പറയുമായിരുന്നു എന്നാണ്, മുശ്രിക്കുകളുടെ കൂടെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന്റെ എല്ലാം രണ്ടിരട്ടി മുസ്ലിം ആയതിനു ശേഷം ഞാൻ ചെയ്യും എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അത് അവരുടെ മനസ്സിന്റെ ശുദ്ധി കൊണ്ടായിരുന്നു. സത്യസന്ധരായിരുന്നു അവർ. അവർക്ക് കളവ് ഒളിച്ചു ഒളിപ്പിച്ചു വെക്കുക എന്നത് അവർക്ക് അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ അറബികൾക്കിട ഉണ്ടായിരുന്ന പ്രത്യേകതകളിലൊന്നായിരുന്നു അതിഥികളെ ആദരിക്കുക എന്നത്. അതിഥികളെ അവർ ആദരിക്കും, അവരോട് മോശമായി പെരുമാറില്ല. അതുപോലെ അറബികൾ ക്ഷമിക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു. പ്രത്യേകിച്ച് പട്ടിണിയും മറ്റും വന്നു കഴിഞ്ഞാൽ അറബികളുടെ ക്ഷമ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അതിനുമാത്രം അവർ ക്ഷമിക്കും. ആളുകളോട് ചോദിക്കാൻ അവർക്ക് മടിയായിരുന്നു.
ജനങ്ങളോട് ചോദിക്കുക, യാചിക്കുക എന്നത് അറബികൾക്ക് അതൊക്കെ അവരുടെ ഫിത്രത്തിൽ തന്നെ ഉണ്ടായിരുന്ന ചില സ്വഭാവങ്ങളിൽ പെട്ടതായിരുന്നു. അതുപോലെ തന്നെ കഅബയെ കഅബയെ ആദരിക്കുക എന്നത് അവരുടെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്ന കാര്യമാണ്. അതുപോലെ പരിശുദ്ധമായ മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ പരിശുദ്ധമായ മാസങ്ങൾ, ആ മാസങ്ങളെ പരിഗണിക്കുക എന്നത്, അതിനെ പരിശുദ്ധമായി കാണുക എന്നത് അറബികളുടെ സ്വഭാവങ്ങളിൽ അറിയപ്പെട്ട സ്വഭാവങ്ങളിൽ ഒന്നാണ്. ഇതാനാരാ കൊടുക്കുന്നത്?